ഹലോ, നമ്മൾ ഷോളിൻ്റെ എൻഡിൽ അതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതുപോലത്തെ സ്കാലപ്പ് ഡിസൈൻ കാണാറുണ്ടല്ലേ. അപ്പം പൊതുവെ എല്ലാവർക്കും ചെയ്യാൻ സാധാരണ ചെയ്യൽ എംബ്രോയ്ഡറി മെഷീൻ വെച്ചാണ് ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ മെഷീൻ, അതായത് നമ്മളിപ്പോൾ F4-ൻ്റെ ജാക്കിൻ്റെ F4 മെഷീനിലാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് F4-ൻ്റെ കൂടാണ്ട് തന്നെ നമുക്ക് സാധാരണ മെറിറ്റ് മെഷീനിലാണെങ്കിലും ഇതുപോലെ സ്കാലപ്പ് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ ഷോളിൻ്റെ വർക്കൊക്കെ വരാറുണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലത്തെ സ്കാലപ്പ് വർക്ക് നിങ്ങൾ സാധാ മെഷീനിലും അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് അതിന് ആദ്യം തന്നെ ആവശ്യമുള്ളത് നമുക്ക് ഇതുപോലത്തെ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കട്ടിയുള്ളൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മളൊരു റൗണ്ടാണ് നമ്മൾ ആദ്യം വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്കാലപ്പിൻ്റെ ഡിസൈൻ ഹാഫ് സർക്കിളായിട്ട് ഇതുപോലെ നമ്മൾ റൗണ്ട് വരിക എന്നുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കട്ടിയുള്ളൊരു ഷീറ്റ് എടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള പേപ്പർ എടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ആദ്യം തന്നെ ഡിസൈൻ എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ റൗണ്ട് ഇതുപോലെയാണ് ഇതിൻ്റെ മുകളിലേക്ക് റൗണ്ട് വരച്ചു കൊടുക്കുക. നിങ്ങൾ റൗണ്ട് വരക്കാണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി വെച്ച് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അളവുകൾ മാറ്റം വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിനായിട്ട് ഒരു നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ചുള്ള ഇതുപോലത്തെ ഒരു പാത്രം എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് റൗണ്ടായിട്ടുള്ള എന്തെങ്കിലും സാധനം എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ദേ ഇതുപോലൊരു റൗണ്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കട്ടിയുള്ള ഷീറ്റിനകത്ത് വരച്ചെടുക്കാം. ചാർട്ട് പേപ്പറോ സാധാ പേപ്പറായാലും മതി. അപ്പോൾ ചാർട്ട് പേപ്പറിനകത്ത് ഇതുപോലത്തെ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചുള്ള വരക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഷീറ്റിനകത്ത് ഡയറക്റ്റ് ആയിട്ട് ഇതുപോലെ മാറ്റി മാറ്റി വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ അതിന് പകരം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഒരു സർക്കിൾ കട്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാം ഒരേ സൈസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ റൗണ്ടായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്കാലപ്പിന് എത്ര സൈസ് വേണോ, ചെറുതാണെങ്കിൽ ചെറുതെടുക്കുക, വലുതാണെങ്കിൽ വലുതെടുക്കുക. അതിനുശേഷം ഇത് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സ്കാലപ്പിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. ഇതാണ് സ്കാലപ്പിൻ്റെ ഷേപ്പ്. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഷോളിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ സ്കാലപ്പ് വരക്കാനുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പകരം ഇതുപോലത്തെ ഒരു ഷീറ്റ് എടുക്കുക. ഷീറ്റിലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അതിനകത്ത് നമുക്ക് ഈ സ്കാലപ്പ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഇതുപോലെ കണ്ടോ നമ്മുടെ ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്കായിട്ട് ഹാഫ് സർക്കിൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് ഹാഫ് സർക്കിൾ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം അതിനനുസരിച്ച് വലിയ ഷീറ്റ് വെച്ച് വരച്ചാൽ അത്രയും ലെങ്ത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിതുപോലെ ചെറിയൊരു ഷീറ്റിനാണ് താൻ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം നാലഞ്ചോളം ഡിസൈൻ നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഡിസൈൻ ഒന്ന് കട്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഷേപ്പ് മാറിപ്പോരുത്. കറക്റ്റ് ഇതേ ഔട്ടർ കൂടെ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് കാണാം. ഇത് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കാലപ്പിൻ്റെ ഷേപ്പ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ സ്കാലപ്പിൻ്റെ ഷേപ്പ് വരുന്നത്. നിങ്ങൾക്ക് ചെറുതാണ് വരക്കുന്നതെങ്കിൽ ചെറിയ സ്കാലപ്പ് കിട്ടും, വലുത് വരച്ചാൽ വലിയ സ്കാലപ്പ് കിട്ടും. ഇനി നമുക്ക് തുണിക്കകത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് തുണി കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി തുണിയുടെ എൻഡിലല്ല, കുറച്ചൊന്ന് താഴെയായിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം ഇതേപോലെ നമ്മൾ ഈ ഒരു വരച്ച് വെച്ച ഡിസൈൻ വെച്ച് കൊടുക്കുക കണ്ടോ, ഇതേപോലെ വെക്കുക. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അതിൻ്റെ സ്കാലപ്പിൻ്റെ ഈ ഒരു ഔട്ടർ സൈഡ് കറക്റ്റായിട്ട് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. തുണി ചുളിഞ്ഞു പോയ തുണി കറക്റ്റായിട്ട് നിവർത്തി വെച്ച ശേഷം വേണം വരക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇതേപോലെ വരച്ച് വെച്ചു. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു ഇത് മാറ്റി വെക്കുക. ഇനി ബാക്കിയുള്ള ഭാഗത്തേക്കും ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കുക. നമ്മൾ തുണിക്കകത്ത് ഇതുപോലത്തെ ചോക്കാണ് ഉപയോഗിച്ചിട്ട് വരക്കുന്നത്. നിങ്ങൾക്ക് ചോക്കില്ലെങ്കിൽ പെൻസിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ എന്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത് അത് വെച്ച് ചെയ്യാവുന്നതാണ്. നമ്മളിതുപോലെ ചെറിയൊരു പെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വൈറ്റ് കളറുള്ള. അപ്പോൾ ഇതെന്ത് ഇതുപോലെ ബാക്കിയുള്ള ഭാഗത്തേക്കും ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സ്കാലപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കും. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യണം കണ്ടോ, ഇതേപോലെ എൻഡിലോട്ട് വെക്കരുത്. അപ്പോൾ അത് ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് ഇത് സ്കാലപ്പ് ഡിസൈൻ വരച്ചെടുക്കാം. ഓക്കെ, ഇത് ഫുള്ളായിട്ട് വരച്ചെടുത്തതിന് ശേഷം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ സ്കാലപ്പ് ഡിസൈൻ നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അത്രയും ലെങ്ത്തിൽ ഇതുപോലത്തെ സ്കാലപ്പ് നമ്മൾ കറക്റ്റ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു ത്രെഡാണ്, ഡോറി ത്രെഡാണെന്ന് ഇതിന് പറയാം. ഇത് നമുക്ക് പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നല്ലപോലെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണ്. ഇതുപോലെ സ്റ്റിഫായിട്ടും കിട്ടും, ഇതുപോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണ് നമുക്ക് ആവശ്യമുള്ളത് കണ്ടോ. ഇത് മീറ്ററിന് 8 രൂപ, 10 രൂപ, 15 രൂപ ഒക്കെ റേറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണ് നമുക്ക് വേണ്ടത്, ഓവർ സ്റ്റിഫായിട്ടുള്ളത് വേണ്ട. അപ്പോൾ ഇതിന് പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഗോൾഡൻ കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ സിൽവർ കളറും കോപ്പർ കളറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ tailoring സാധനങ്ങളൊക്കെ വെക്കുന്ന കടയിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ ഇതുപോലത്തെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കളർ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ നല്ലപോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഭയങ്കര സ്റ്റിഫായിട്ടുള്ള വാങ്ങരുത്, അത് നമുക്ക് കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലെ നല്ലപോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ നോക്കിയിട്ട് വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമതായിട്ട് മെറ്റീരിയൽ ഏതാണെന്ന് നോക്കാം. അപ്പോൾ അടുത്തതായി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കാലി ബോബിനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബോബിൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് രണ്ട് ബോബിൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൂടാണ്ട് തന്നെ നമുക്കൊരു സെല്ലോ ടൈപ്പാണ് ആവശ്യമുള്ളത്. കുറച്ചൊന്ന് വീതി കൂടിയ സെല്ലോ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. സെല്ലോ ടൈപ്പ് ഇല്ലെങ്കിൽ വല്ല കയറാലും മതി, തൽക്കാലത്തേക്ക് നമ്മൾ സെല്ലോ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി കൂടാണ്ട് തന്നെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഫ്രെയിമാണ്. നമ്മൾ ആ എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ വുഡൻ്റെ ഫ്രെയിമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് നീളത്തിലുള്ള വലുത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് ഈസി ആയിരിക്കും. നമുക്ക് ചെറിയൊരു ഫ്രെയിമാണ് കയ്യിലുള്ളത്, അപ്പോൾ അത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെയാണ് ഈ സ്കാലപ്പ് ഡിസൈൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ തുണി ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രെയിം അയച്ചിട്ട് ഔട്ടർ ഫ്രെയിം അടിയിലോട്ടേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് തുണി വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ ഭാഗം വെക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇന്നർ സൈഡിലെ ഫ്രെയിം വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്കാലപ്പിൻ്റെ ഡിസൈൻ മാറിപ്പോകാതെ തന്നെ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഡിസൈൻ വലിഞ്ഞ് ഷേപ്പില്ലാണ്ടായി പോരുത്. ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ആദ്യം രണ്ട് സൈഡിലേക്കും വലിച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ടേക്കൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. താഴോട്ടേക്ക് വലിക്കുമ്പോൾ ഓവറായിട്ട് വലിക്കരുത്. നിങ്ങൾക്ക് എത്രയോ ടൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നല്ലപോലെ വലിഞ്ഞ് ടൈറ്റാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ടൈറ്റ് പോരാന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ഒരു സാധനം കാണാം. അതൊന്ന് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഈ രണ്ട് ബോബിൻ എടുക്കാം. ഈ രണ്ട് ബോബിൻ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു സെല്ലോ ടേപ്പ് എടുക്കുക. സെല്ലോ ടേപ്പിൻ്റെ ഗമ്മ് വരുന്ന ഭാഗം ഈ രണ്ട് വശം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഗമ്മ് വരുന്ന ഭാഗം കണ്ടില്ലേ, കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിച്ച ശേഷം ഈ ഒരു ബോബിൻ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഉള്ളിലേക്കായിട്ട് ഗമ്മ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഒന്ന് ലെങ്തി ആയിട്ട് നമുക്ക് ഈ ഒരു സെല്ലോ ടേപ്പ് കട്ട് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ ഒന്ന് നീളത്തിൽ പുറത്തോട്ടേക്ക് ചാടിച്ച ശേഷം ഈ ഒരു സെല്ലോ ടേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും മതി. കണ്ടോ, ഇതേപോലെ അതായത് സെല്ലോ ടേപ്പിൻ്റെ രണ്ട് സൈഡിലും കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ സെല്ലോ ടേപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ ബോബിനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ബോബിനെടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സെല്ലോ ടേപ്പിൻ്റെ കഷ്ണം എടുക്കുക, കുറച്ചൊന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ബോബിൻ വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് ലെങ്ത്ത് കൂട്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമ്മൾ രണ്ട് സെല്ലോ ടേപ്പും കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സെല്ലോ ടേപ്പ് മാറ്റി വെക്കാം. ഇപ്പോൾ ഈ ബോബിൻ എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മെഷീനകത്ത് ഇതേപോലെ ഒരു പാർട്ട് കാണാം. നമ്മൾ ഹാൻഡിൽ പോലെ ഇതുപോലെ ഒരു പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗം കാണാം. അപ്പോൾ അതിനകത്താണ് നമ്മൾ ബോബിൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജാക്കിൻ്റെ F4 മെഷീനാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെറിറ്റിലൊക്കെയാണ്, മെറിറ്റിൻ്റെ സാധാ നോർമൽ മെഷീനാണ് ചെയ്യുന്നതെങ്കിൽ ഇതിന് പകരം എന്ത് ചെയ്യുക, നമ്മുടെ പെന്നിൻ്റെ കൂടുണ്ടല്ലോ, നമ്മുടെ പേനയുടെ കൂടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല, അതോ ഇത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ജാക്കിൻ്റെ ആണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാ മെറിറ്റ് മെഷീൻ, അതായത് പഴയ സാധാ മെറിറ്റ് മെഷീനാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പെന്നിൻ്റെ ഫില്ലർ വെച്ച് സൈഡിലൊന്ന് അറേഞ്ച് കൊടുത്താൽ മതി. പെൻ്റെ ഫില്ലറല്ല, പെൻ്റെ കൂടുണ്ടാവല്ലോ, നമ്മുടെ പേനയുടെ പുറത്തെ കൂട്, ആ കൂട് ഇതുപോലെ സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സെല്ലോ ടേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ചരട് എന്തെങ്കിലും വെച്ച് ഈ ഒരു രണ്ട് ബോബിൻ ഇവിടെ കെട്ടി കൊടുത്താലും മതി. അപ്പം സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് ബോബിനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ നൂലിടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഡോറി ത്രെഡ് എടുക്കാം. ഡോറി ത്രെഡ് നമ്മൾ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലേ, ത്രെഡ് നമ്മൾ ഈ ഒരു മുകളിലെ കുറ്റിയുടെ ഈ സൈഡിലൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു രണ്ട് ബോബിൻ്റെ ഹോളിനകത്തൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, എൻ്റെ വശം ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു തലഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഫൂട്ടിൻ്റെ അടിയിലോട്ടേക്ക് നേരെ വെച്ച് കൊടുക്കുക. നമ്മുടെ ഫൂട്ടിൻ്റെ അടിയിലാണ്, നമ്മൾ സൂചിയുടെ ഉള്ളിലേക്ക് കോർക്കേണ്ടതില്ല. ഡോറി ത്രെഡ് പ്രത്യേകം പറയാണ്, ഫൂട്ടിൻ്റെ അടിയിലോട്ടേക്ക് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ഡോറി ത്രെഡ് എന്ത് ചെയ്യുക, നേരെ താഴോട്ടേക്ക് ഇറക്കി വെച്ചാൽ നമ്മുടെ ടേബിളിൻ്റെ താഴെ ഫ്രണ്ട് സൈഡിലായിട്ടുണ്ടോ ഇതേപോലെ നിലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ അഴിഞ്ഞഴിഞ്ഞിട്ട് വരും കണ്ടോ, ഇതേപോലെ കയറി കയറി വരും. അപ്പോൾ നമ്മൾ താഴത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഡോറി ത്രെഡ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ, ഇതേപോലെ വന്നു. ഇനി മുകളിലൂടെ വന്നിട്ട് ഈ രണ്ട് ഡോറി ത്രെഡ് നമ്മുടെ രണ്ട് ബോബിനകത്തൂടെ കറക്റ്റായിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മേൽനൂലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ നമ്മൾ ഗോൾഡൻ കളർ ഡോറി ത്രെഡ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഗോൾഡൻ കളറുള്ള ത്രെഡാണ് നമ്മളിതിൻ്റെ മേൽനൂലായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ സൂചിക്കകത്തൂടെ വരുന്നത് ഗോൾഡൻ കളറുള്ള നൂലായിരിക്കും. നമ്മളിതിൻ്റെ ബോബിനകത്ത് അടിനൂലായിട്ട് കേസിൽ സെറ്റ് ചെയ്ത് നമ്മൾ ഏത് തുണിയാണോ ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ കറുത്ത തുണി ആയതുകൊണ്ട് കറുത്ത ത്രെഡാണ് നമ്മൾ അടിയിലെടുത്ത് ചൂസ് ചെയ്യുക. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഡോറി ത്രെഡ് നമ്മൾ സൂചിക്കകത്തൂടെ കോർത്തിട്ടില്ല, പകരം മേൽനൂലായിട്ട് നമ്മൾ ഈ ഗോൾഡൻ കളറുള്ള ത്രെഡാണ് നമ്മൾ ഉപയോഗിക്കുക. അടിനൂലായിട്ട് നമ്മൾ ഏത് തുണിയിലാണോ ചെയ്യുന്നത് ആ തുണിയുടെ കളറിൽ ആ ഒരു ത്രെഡാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അല്ലാണ്ട് നമ്മൾ സൂചിക്കൂടെ ഈ ഒരു ഡോറി ത്രെഡ് കയറി പോവില്ല, വട്ടം കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഫ്രെയിം ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഡോറി ത്രെഡ് ഇപ്പോൾ ഫൂട്ടിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. നമ്മുടെ സൂചിക്കകത്ത് ഈ ഗോൾഡൻ കളറുള്ള ത്രെഡാണ് നമ്മൾ മേൽനൂലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഈ സൂചി വന്ന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഡോറി ത്രെഡിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആ ത്രെഡ് ആ തുണിക്കകത്ത് ഇതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സൂചിക്കകത്തൂടെ ഈ ഡോറി ത്രെഡ് കയറില്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യാന്നുള്ളത്. അപ്പം ഡോറി ത്രെഡ് അല്ല നമ്മൾ സൂചിക്കകത്തൂടെ കോർക്കേണ്ടത്, പകരം നമ്മൾ ഏത് ത്രെഡാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ സെയിം കളറുള്ള നൂലാണ് നമ്മൾ മേൽനൂലായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ ഡോറി ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നമ്മുടെ ത്രെഡ് ഇതേപോലെ കയറി കയറി വരുന്നുണ്ട് കണ്ടോ. നമ്മൾ ഓരോ കോർണർ കറക്റ്റായിട്ട് കുത്തി നിർത്തിയ ശേഷം പതുക്കെ പതുക്കെ മാത്രം ചെയ്യുക. കാരണം നമ്മൾ ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല, വളരെ സ്ലോലി ചെയ്താൽ മാത്രമേ കറക്റ്റ് ആ ഒരു സ്കാലപ്പിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പതുക്കെ കറക്റ്റ് നോക്കി നോക്കിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഓരോ പോയിന്റിലും ഇതുപോലെ കുത്തി നിർത്താം. അതിനുശേഷം ബാക്കിയുള്ള ഭാഗത്തേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ നമ്മുടെ ആ ഒരു ഫ്രെയിമിനകത്തുള്ള ഇത്ര ഏരിയ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ഭാഗത്തേക്ക് എന്താണ്, ഈ ഒരു ഫ്രെയിം അഴിച്ചിട്ട് നീക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫ്രെയിം അഴിച്ചിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഫ്രെയിമിൻ്റെ ഇന്നർ സൈഡ് ഫ്രെയിം ഒന്ന് ഊരി കൊടുക്കുക. അതിനുശേഷം താഴെ ഭാഗത്ത് ഫ്രെയിം നീക്കി വെക്കുക. ഇനി തുണി ഒന്ന് വിരിച്ച് വെച്ചെടുത്ത ശേഷം നമുക്ക് മുകളിലെ ഫ്രെയിം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് എന്നിട്ട് ഇന്നർ ഫ്രെയിം വെച്ച് കൊടുക്കുക. അതിനകത്തൂടെ ഇന്നർ ഫ്രെയിം ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ തുണി സെറ്റായി കിട്ടും. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തുണി ഒന്ന് വലിച്ചിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
തുണി ടൈറ്റായിട്ട് നിന്നാൽ കറക്റ്റായ ഷേപ്പിൽ നമുക്ക് സ്കാലപ്പ് കിട്ടുള്ളൂ, വലിഞ്ഞ്. അപ്പം ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നിപ്പോരുന്ന തുണികളൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, തുണി കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നൂല് പിന്നിപ്പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിയുള്ള സ്കാലപ്പിൻ്റെ മുകളിലൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേ ഷേപ്പിലൂടെ നമുക്ക് ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഏരിയ എത്തുമ്പോൾ വീണ്ടും ഫ്രെയിം ഇതുപോലെ അഴിച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇതേ സെയിം പ്രോസസ്സിൽ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളിൽ ഉപയോഗിക്കുന്ന ഡോറി ത്രെഡിൻ്റെ മുകളിൽ സെയിം കളറുള്ള നൂലാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. ഓക്കെ, നിങ്ങളിനി ഗോൾഡൻ കളറോ സിൽവർ കളറോ ആണ് ഡോറി ത്രെഡ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൻ്റെ മേൽനൂലായിട്ട് ആ ഒരു സെയിം കളറുള്ള നൂല് തന്നെ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്കാലപ്പിൻ്റെ ഫുള്ള് ഷേപ്പ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ സ്കാലപ്പിൻ്റെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രെയിം ഒന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പം ഫ്രെയിം ഇടാനും അയക്കാനും ജസ്റ്റ് ഒന്നും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നല്ലപോലെ ഒന്ന് ചവിട്ടി കൊടുത്താൽ നമ്മുടെ ഫൂട്ട് പൊങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്കാലപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കാലപ്പിൻ്റെ എൻഡ് വശം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് 2-3 മെത്തേഡിൽ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫസ്റ്റ് മെത്തേഡായിട്ട് നമ്മൾ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സോൾഡറിങ് അയൺ നല്ലപോലെ ഹീറ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് തുണിയിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. സോൾഡറിങ് അയൺ വെച്ച് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ തുണി കട്ടായിട്ട് വരുന്നതായിട്ട് കണ്ടോ, ഇതേപോലെ ഈസി ആയിട്ട് കട്ടായിട്ട് വരും. സോൾഡറിങ് അയൺ വെച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമ്മൾ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. സോൾഡറിങ് അയൺ നല്ലപോലെ ഹീറ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു മെത്തേഡിൽ നമുക്ക് ഇതുപോലെ സോൾഡറിങ് അയൺ വെച്ച് ചെയ്യാം. ഇനി സോൾഡറിങ് അയൺ ഇല്ലാത്തവർക്ക് വിഷമിക്കണ്ട. അതിന് പകരം എന്ത് ചെയ്യാം, നമ്മുടെ ചന്ദനത്തിരി ഉണ്ടല്ലോ, ചന്ദനത്തിരി കത്തിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താലും മതി കണ്ടോ. ചന്ദനത്തിരി കത്തിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ത്രെഡിന് ചേർന്ന് തുണി കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വലിക്കരുത്, അങ്ങനെ ആകുമ്പോൾ തീ കെട്ടുപോകും. ജസ്റ്റ് ഒന്ന് പതുക്കെ പതുക്കെ ചെയ്യുക, കുറച്ച് കുറച്ച് ഏരിയ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അഥവാ കെട്ടുപോയാൽ വീണ്ടും ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ചന്ദനത്തിരി ഉള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സോൾഡറിങ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ചന്ദനത്തിരി ആണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കെയർ കൊടുത്ത് ചെയ്യാം. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഓരോ ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ സോൾഡറിങ് അയൺ ഇല്ലാത്തവർക്കുള്ളൊരു വഴിയാണിത് കാണിച്ചു തരുന്നത്. അപ്പോൾ സോൾഡറിങ് അയൺ ഉള്ളവർ സോൾഡറിങ് അയൺ വെച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഇതുപോലെ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ഇതും ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ നൂലൊക്കെ കട്ട് ചെയ്യുന്ന ട്രിമ്മർ ഉണ്ടല്ലോ, നമുക്കത് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ ചന്ദനത്തിരി ഉപയോഗിച്ചിട്ട് ഒരു കുറച്ചൊരു ഏരിയ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നൂല് വേറെയുള്ള തുണി കത്തിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതേപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇതൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, കുറച്ചൊന്ന് സമാധാനത്തിൽ ചെയ്യണം, എന്നാലേ നമുക്ക് ഈസി ആയിട്ട് കിട്ടുള്ളൂ. തിരക്ക് കൂട്ടി ചെയ്യരുത്, തുണി കത്തിപ്പോവും. കണ്ടോ, ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ കണ്ട് നമുക്ക് സ്കാലപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചന്ദനത്തിരി ഉപയോഗിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യും, ഇതുപോലത്തെ നമ്മുടെ നൂലൊക്കെ കട്ട് ചെയ്യുന്ന ചെറിയ ട്രിമ്മർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികിൽ ചേർന്നിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഉരുക്കിയെടുത്താലും മതി. ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചെറിയ കത്രിക അല്ലെങ്കിൽ ട്രിമ്മറോ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് നൂലിന് ചേർന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ 2-3 മെത്തേഡ് കാണിച്ചിരുന്നപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പം സോൾഡറിങ് അയൺ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ഡൗട്ട് വേണ്ട. അപ്പോൾ അതിനുള്ള പല പല ഓപ്ഷനാണ് കാണിച്ചിരുന്നത്. അപ്പം നിങ്ങൾ ഏതാ മെത്തേഡിലാണ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതുപോലെ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടെ ഇതുപോലെ സോൾഡറിങ് അയൺ വെച്ച് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സോൾഡറിങ് അയൺ വലിയ ഓവർ റേറ്റ് ഒന്നും വരുന്നില്ല. 450 500 ആ റേഞ്ചിലൊക്കെ നമുക്ക് സോൾഡറിങ് അയൺ റേറ്റ് വരുന്നുള്ളൂ തോന്നുന്നു. നമ്മൾ കുറേ മുമ്പ് വാങ്ങിയതാണ്, അതുകൊണ്ട് കറക്റ്റ് റേറ്റ് എത്ര വരുന്നത് ഓർമ്മയില്ല. ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള ഭാഗം ഒന്ന് സോൾഡറിങ് അയൺ വെച്ചാൽ ഈസി ആയിട്ട് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ സ്കാലപ്പിന് കണക്ട് ചെയ്ത് നമ്മളിതുപോലെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അഴിച്ച് മാറ്റാം. കണ്ടോ, നമ്മുടെ ഷോളുടെ സ്കാലപ്പ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതുപോലത്തെ തുണിയുടെ സൈഡിലാണ് നമ്മൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഷോളിൻ്റെ എൻഡിലൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കെയർ കൊടുത്ത് ചെയ്യാം. കണ്ടോ, ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നോക്കുന്ന സമയത്ത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത അതേ ഫീൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ആയിരിക്കും വരിക. സ്ലീവിൻ്റെ എൻഡിലൊക്കെ സ്കാലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇതുപോലത്തെ ഒത്തിരി ടിപ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിച്ചാലേ നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വരുന്ന പെരുന്നാൾക്കൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇതാ കാണുന്നെങ്കിൽ ചാനലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.